മൂന്നാം ഘട്ട നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ജമ്മു കാശ്മീരിൽ ബി ജെ പിക്കെതിരെ ശക്തമായ പ്രചാരണം കടുപ്പിക്കുകയാണ് കോൺഗ്രസ്. രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ എ ഐ സി സി അധ്യക്ഷൻ മല്ലിക അർജുൻ ഖാർഗെ, ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി തുടങ്ങിയ പാർട്ടിയുടെ പ്രമുഖരെല്ലാം തന്നെ ജമ്മുവിൽ കോൺഗ്രസിന് വേണ്ടി പ്രചാരണം ശക്തമാക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമാനതകളില്ലാത്ത തിരിച്ചടിയായിരിക്കും ബി ജെ പി നേരിടുക എന്നാണ് നേതാക്കൾ പറയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേരിട്ട തിരിച്ചടിയേക്കാൾ വലുതായിരിക്കും ജമ്മു കാശ്മീരിൽ ബി ജെ പി നേരിടാൻ പോകുന്നതെന്ന് മുതിർന്ന നേതാവായ ജയറാം രമേശും പ്രതികരിച്ചിരിക്കുകയാണ്. ജമ്മു കാശ്മീരിന് എന്തുകൊണ്ട് സംസ്ഥാന പദവി പുനഃസ്ഥാപിച്ചില്ല എന്ന ചോദ്യത്തിന് നാളിതുവരെയും മറുപടി നൽകാൻ പ്രധാനമന്ത്രിക്ക് സാധിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഉയർച്ച ഇത്തിരി കടുപ്പമേറിയതാകും. സംസ്ഥാന പദവി തങ്ങൾക്ക് മാത്രമേ പുനഃസ്ഥാപിക്കാൻ കഴിയൂ എന്ന അമ്പരപ്പിക്കുന്ന വാദമാണ് മോദി മുന്നോട്ട് വെക്കുന്നത്. സംസ്ഥാന പദവി ഇല്ലാതാക്കിയതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പോലും പ്രധാനമന്ത്രി തയ്യാറാകുന്നില്ല എന്നതാണ് പരമമായ സത്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ജമ്മുവിൽ വരാൻ പോലും മോദി തയ്യാറായിട്ടില്ല. കാശ്മീരിലേക്കാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയും കാല് കുത്തുകയും ചെയ്തിട്ടില്ല. ആ നിലയ്ക്കാണ് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴുള്ള ഓരോ ഘട്ടത്തിലും മോദി പറന്നെത്തുന്നത്. അതിന് പിന്നിൽ രണ്ടേ രണ്ട് ലക്ഷ്യങ്ങളേ ഉള്ളൂ. ഒന്ന് വോട്ട്, രണ്ട് അധികാരം എന്നിവ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തുടനീളം അദ്ദേഹം നാൽപ്പത്തൊന്ന് സ്ക്രിപ്റ്റഡ് അഭിമുഖങ്ങളാണ് നടത്തിയത്. എന്നാൽ ജമ്മു കാശ്മീരിൽ ഒന്നുപോലും നടത്തിയിട്ടില്ല. ജൂൺ നാലിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിയേക്കാൾ വലിയ ആഘാതമായിരിക്കും ജമ്മുവിൽ പ്രധാനമന്ത്രിയെ കാത്തിരിക്കുന്നത്. അതിന് മുന്നൊരുക്കങ്ങൾ ജമ്മുവിൽ ആരംഭിച്ചത് അറിയാതെ അവിടെ പോയി പാവക്കൂത്ത് നടത്തുന്നത് മോദി മാത്രമാണ്. രണ്ടു ഘട്ടങ്ങൾ പിന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും പരാജയത്തിന്റെ രുചി ഏകദേശം ബി ജെ പി നുണഞ്ഞു തുടങ്ങി കഴിഞ്ഞു. ഇനിയുള്ള മൂന്നാം ഘട്ടം കൂടി പിന്നിടുമ്പോഴേക്കും തോൽവിയുടെ കയ്പ് നീര് തൊണ്ടയിലോട്ട് ബി ജെ പി ഇറക്കി കാണും. സംസ്ഥാനത്തിന്റെ പ്രത്യേക പദവിയെടുത്ത് കളയുമെന്നത് ബി ജെ പിയുടെ ചിരകാല വാഗ്ദാനമായിരുന്നു. ഈ വാഗ്ദാനം കാശ്മീർ ജനതയെ ഏത് രീതിയിൽ സ്വാധീനിച്ചു എന്നിടത്താണ് ബി ജെ പിയുടെ സാധ്യതകൾ നിലനിൽക്കുന്നത്. പോളിംഗ് ശതമാനം നല്ല രീതിയിൽ കൂടുന്നു എന്നുള്ളത് അനുകൂലമായി മാറുമെന്നുള്ള വിശ്വാസത്തിലാണ് മുന്നണി പാർട്ടികളെല്ലാം തന്നെ. ഇത്തവണ നിരവധി ചെറിയ പാർട്ടികളും സ്വതന്ത്രരുമൊക്കെ മത്സര രംഗത്തുണ്ട്. ഇതിൽ പലരുടെയും പിന്നിൽ ബി ജെ പിയുടെ കരങ്ങളുണ്ട് എന്നതാണ് കോൺഗ്രസ് എൻ സി സഖ്യത്തിന്റെ ആരോപണം. ജമ്മു കാശ്മീരിലെ തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളിലേക്ക് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ മാസം പതിനെട്ടിനാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായത്. ആദ്യഘട്ടത്തിൽ ഇരുപത്തിനാല് സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടന്നത്. രണ്ടാം ഘട്ടത്തിൽ ഇരുപത്തി ആറ് സീറ്റുകളിലേക്കാണ്, മൂന്നാം ഘട്ടത്തിൽ നാൽപ്പത് മണ്ഡലങ്ങളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ജമ്മുവിലെ ജമ്മു, ഉധംപൂർ, സാംബ, കത്വ, വടക്കൻ കാശ്മീരിലെ ബരാമുള്ള, ബന്ദിപോര, കുപ്വാര എന്നിവിടങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുക. സംസ്ഥാനത്തിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിന് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാണിത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് നിർണായകം തന്നെ. രണ്ടായിരത്തി പതിനാലിലാണ് സംസ്ഥാനത്ത് അവസാനമായി തെരഞ്ഞെടുപ്പ് നടന്നത്. ഇന്ന് ബി ജെ പിയും പി ഡി പിയും സഖ്യത്തിലാണ് ഭര റിപ്പീറ്റ് അന്ന് ബി ജെ പിയും പി ഡി പിയും സഖ്യത്തിലാണ് ഭരണത്തിലേറിയത്. ഇന്ന് ഇരു പാർട്ടികളും തനിച്ചാണ് മത്സരിക്കുന്നത്. നാഷണൽ കോൺഫറൻസും കോൺഗ്രസും സഖ്യത്തിലാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.